Hello guys, welcome to YouTube. മല്ലാത്തിക്ക് വഴുത്തക്ക് താഴെ പോവാന്. ഇത് പെട്ടെന്ന് മറ്റേ ബാഗുണ്ട്.
നമ്മൾ ഫാമിലി ടൂർ പോകണം ഗൈസ്.
വെള്ളത്തിക്ക് താഴെ പോവാന്.
ഗൈസ്.
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വയനാട്ടിലെ മോറിക്കാപ്പ് എന്ന് പറയുന്ന റിസോർട്ടിലേക്കാണ്. അങ്ങോട്ട് പോകുന്ന എൻട്രിയാണിത്. ഇവിടെയാണ് കാർ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതാണ് ആ റിസോർട്ട്. ഈ റിസോർട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ച ഒരു റിസപ്ഷൻ ഏരിയയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇരിക്കാൻ വേണ്ടി ഇരിപ്പിടങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ റിസപ്ഷൻ്റെ ഒരു ഭാഗത്തായിട്ട് ചുമരിൽ നല്ല ത്രീ ഡി മോഡൽ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ച് നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് റിസപ്ഷനിൽ നിന്ന് നേരെ റിസോർട്ടിലെ കിച്ചണിലേക്കാണ് പോകുന്നത്. അവിടെ മോർണിംഗ് ഫുഡും അതുപോലെ നൈറ്റ് ഫുഡും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെയൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ ഓരോ റൂമുകൾക്കുള്ള വഴിയാണ്. നല്ല അടിപൊളി റിസോർട്ടാണിത്. ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന റൂം. അടിപൊളി റൂമാണ്. വലിയൊരു ബെഡും പിന്നെ അതുപോലെ നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടൊരു അലമാറയും മിനി ഫ്രിഡ്ജും ടി വി അങ്ങനെയൊക്കെ വരുന്ന ഒരു വലിയ റൂമാണ്. പിന്നെ ഈ റൂമിലെ ബാത്റൂം ഏരിയയും അടിപൊളിയായിട്ടുള്ളൊരു ബാത്റൂമാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീനായി കിടക്കുന്നുണ്ട്. പിന്നെ ഈ റൂമിലെ ബാൽക്കണി നല്ല അടിപൊളിയായിട്ടുള്ള ബാൽക്കണിയാണ്. അവിടെ ഇരിക്കാൻ വേണ്ടി രണ്ട് കസേരകളും അതിൽ ടീപ്പോയും ഉണ്ട്. പിന്നെ അതുപോലെ റിസോർട്ടിലെ ഓപ്പൺ പൂളാണിത്. പ്രൈവറ്റ് പൂളും ഉണ്ട്, അതുപോലെ ഓപ്പൺ പൂളും ഉണ്ട്.
എവിടേക്കാണ്?
കഴിക്കാം വലുതൊക്കെ. നമുക്ക് വലുതൊക്കെ പോവാം. ഉം? നമുക്ക് വലുതൊക്കെ പോവാ.
പിന്നെ റിസോർട്ടിലെ നൈറ്റ് പ്രോഗ്രാമാണിത്. ക്യാമ്പ് ഫയറും അതുപോലെ ഒരു സിംഗർ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടുന്നുണ്ടായിരുന്നു അയാൾ. നല്ല എൻജോയ് ചെയ്തു. പിന്നെ അതുപോലെ നല്ല നല്ല ഗെയിമുകൾ ഉണ്ടായിരുന്നു. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഓരോ കുട്ടികളുടെ പാട്ട്, ഡാൻസ്, നല്ല എൻജോയ് ചെയ്തു നൈറ്റ് പ്രോഗ്രാം.
अब यहाँ से कहाँ जाए हम,
ചെല്ലേ കളിച്ചാ ഞങ്ങക്ക്.
तेरी बाहों में मर जाए हम। तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। अब यहाँ से कहाँ जाए हम, तेरी बाहों में।